അരുൺ, ഇന്ന് പ്രതിപക്ഷ നേതാവ് വിമർശിച്ചത് ഈ ലഹരിക്കടത്തിന് സി പി എം രക്ഷാകർതൃത്വം നൽകുന്നുവെന്നാണ്. മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇതിനു പിന്നിൽ എസ് എഫ് ഐ ആണ്, എസ് എഫ് ഐയെ പിരിച്ചുവിടുക തന്നെ വേണം എന്നാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിന്റെ നിരവധി നേതാക്കന്മാർ എങ്ങനെയാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചതെന്ന് നോക്കണം. ഇന്നലെ രാവിലെ മുതൽ അവർ ഈ വിഷയം മുഴുവൻ എസ് എഫ് ഐയുടെ തലയിലേക്ക് കെട്ടിവെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിയിരിക്കുന്നത്.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അപ്പോൾ അങ്ങ് തന്നെ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞത് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു ഇന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടവർ കെ എസ് യുക്കാരാണ് എന്ന രൂപത്തിലാണ്. ഇന്നലെ ഉച്ചവരെ ഈ സംഭവം മുഴുവൻ എസ് എഫ് ഐയുടെ തലയിലാണ് വെച്ചത്. അതുപോലെ തന്നെ മറ്റൊരു മുറി എസ് തേർട്ടി നയൻ, അതിൽ ഒരാൾ കെ എസ് യുക്കാരനും ഒരാൾ എസ് എഫ് ഐയുടെ പാനലിൽ ജനറൽ സെക്രട്ടറി ആയിട്ട് വിജയിച്ച ആളുമാണ്.
അതാണ് ബന്ധം,
ഒരവിഹിത ബന്ധം.
ഈ സീസിംഗ് നടക്കുമ്പോൾ അദ്ദേഹം ആ റൂമിൽ ഉണ്ടായിരുന്നില്ല. പോലീസ് വന്നിരിക്കുന്നു, പരിശോധന നടക്കുന്നു എന്നറിയുമ്പോൾ ആ റൂമിലേക്ക് വരുന്നു, അദ്ദേഹത്തെയും പ്രതി ചേർക്കുന്നു. അത് ബെയിലബിൾ ഒഫൻസ് ആയതുകൊണ്ട് ജാമ്യം കൊടുക്കുന്നു.
എന്താ വിശ്വാസമാവില്ലേ?
നിങ്ങൾ ആദ്യം ചെയ്ത് കാണിക്കുക, എന്നിട്ട് നമ്മൾ വിശ്വസിക്കാം.
ഒരു സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും എല്ലാം ഈ വിഷയം എസ് എഫ് ഐയുടെ തലയിലേക്ക് കെട്ടിവെക്കാൻ നടത്തുന്ന ഗൂഢാലോചന. ഒരാൾ പറയുന്നു എസ് എഫ് ഐയെ പിരിച്ചുവിടണം. പാർലമെന്റിൽ പോലും ഹൈബി ഈഡൻ ചർച്ചയിൽ പങ്കെടുത്ത് പറഞ്ഞത് എസ് എഫ് ഐയെ പിരിച്ചുവിടണം, ഇന്ത്യൻ പാർലമെന്റിൽ പോയി പറഞ്ഞത്. എന്താണ് എസ് എഫ് ഐയോട് മാത്രം ഇത്ര വിരോധം?
എനിക്കറിയാൻ നിനക്ക് ഞാനെന്താ ചെണ്ടേ?
കേരളത്തിന്റെ ക്യാമ്പസുകളിൽ ഇത്തരത്തിൽ മദ്യ മയക്കുമരുന്ന് മാഫിയയുടെ കേന്ദ്രമാക്കി മാറ്റാതിരിക്കാൻ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടം നടത്തുന്നത് എസ് എഫ് ഐ അല്ലേ?
വേറെ ആരും ഇല്ലെങ്കിൽ
ക്യാമ്പസുകളെ രാഷ്ട്രീയവൽക്കരിക്കുന്ന വേണ്ടി നടത്തുന്ന ഉജ്ജ്വലമായിട്ടുള്ള ശ്രമങ്ങളെ അരാഷ്ട്രീയവൽക്കരണത്തിന്റെ ഭാഗമായി വലിയ രൂപത്തിൽ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴും സർഗാത്മകമായിട്ടുള്ള രാഷ്ട്രീയം ഉയർത്തി ക്യാമ്പസുകളെ സംരക്ഷിക്കുന്നതും മികച്ച ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവരുന്നതുമെല്ലാം എസ് എഫ് ഐ ആണ്. അപ്പൊ എസ് എഫ് ഐയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ഗൂഢാലോചനയും ആക്രമണ പരമ്പരയും നടക്കുകയാണ്.
അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ
അരുൺ, എനിക്കുള്ളൊരു ചോദ്യം, ഈ കളമശ്ശേരി പോളിടെക്നിക്കിലെ യൂണിയൻ ആരുടേതാണ്?
എന്ന മറുപടി പറയാം.
അവിടെ ഈ ഹോസ്റ്റലിൽ നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായും അറിയേണ്ടിയിരുന്ന ഒരു സംഘടന എസ് എഫ് ഐ കൂടിയല്ലേ? ആ എസ് എഫ് ഐയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാവായ അഭിരാജ് ഇന്നലെ ഈ അറസ്റ്റ് നടന്നു കഴിഞ്ഞതിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചതുണ്ട്. ആ പ്രതികരിച്ചത് കൂടി നമുക്കൊന്ന് കണ്ടുവരാം.
എന്നെ വിളിച്ചോണ്ട് പോയിട്ട് പറഞ്ഞ് എന്താ എടാ ഇവിടെ നിന്ന് സാധനം കിട്ടിയിട്ടുണ്ട്, ഇവിടെ ഇത് നിന്റെ റൂമാണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ റൂമല്ല സാറേ, എൻ്റെ റൂം മേളിലാ. ഞാൻ പറഞ്ഞു സാറേ ഞാൻ യൂണിയനുള്ള നാളെ കോളേജിൽ പരിപാടിയൊക്കെ യൂണിയൻ നീ യൂണിയൻ യൂണിയനാണ് ഞങ്ങൾക്ക് എന്താ വേണം, നീ യൂണിയനാണോ വലുത് പോലീസുകാരാണോ വലുത്?
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അങ്ങനെയൊക്കെ കുറെ എൻ്റെ അടുത്ത് പോലീസുകാർ എന്താ ഞാൻ പാർട്ടി സ്വാധീനം ഉപയോഗിച്ച് ഞാൻ ഇത് രക്ഷപ്പെടാൻ നോക്കുന്നെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ എന്താ ഇത് പോലീസുകാർ എന്നെ വിളിച്ചിട്ട് മേലോട്ട് പോയി. മേലോട്ട് എൻ്റെ റൂമിൽ കൊണ്ട് കാണിച്ചപ്പോൾ എൻ്റെ റൂമിലും ആൾക്കാർ പറഞ്ഞിട്ട് ഇത് നിന്റെ റൂമാണോ, നിന്റെ റൂമിൽ സാധനം ഉണ്ടല്ലോ,
ഇതൊരു നീചനാണ്, പാവോടാവൻ,
അതുണ്ടല്ലോ ഇതുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കബോർഡിൽ നിന്നൊന്നും എൻ്റെ കബോർഡിലൊന്നുമില്ല, എൻ്റെ എൻ്റെ ഷർട്ടിലൊന്നുമില്ല, എൻ്റെ പാൻറ്റിലൊന്നുമില്ല, എൻ്റെ ഞാൻ ഇവിടെ കയറി വന്നു എൻ്റെ എൻ്റെ ദേഹം പരിശോധിച്ച് എൻ്റെ ദേഹത്തൊന്നുമില്ല, ഞാനൊന്നും ഉപയോഗിച്ചിട്ടുമില്ല. ഞാൻ ഇതുവരെ ഇതൊരു കാര്യങ്ങൾ ഉപയോഗിക്കാത്തൊരു വ്യക്തിയാണ്.
കഷ്ടം പാവം.
ഈ അഭിരാജിനെ എന്തിനാണ് അരുൺ ഇന്ന് എസ് എഫ് ഐ സസ്പെൻഡ് ചെയ്തത്? നമ്പർ ടു, ഈ ഹോസ്റ്റലിൽ അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കേണ്ട കഞ്ചാവ് മുന്നൂറ് രൂപയ്ക്കടക്കം പ്രീ ബുക്കിംഗ് സെയിൽ നടത്തി വലിയ രീതിയിൽ ഡിസ്കൗണ്ട് സെയിൽ നടത്തിയ മഹാമേള നടത്തിയ വിവരം ഈ യൂണിയൻ ഭരിക്കുന്ന എസ് എഫ് ഐ യൂണിയൻ ഭരിക്കുന്ന പോളിടെക്നിക്കിലെ ഒരു എസ് എഫ് ഐ നേതാവും അറിഞ്ഞില്ലെന്ന് വേണമോ കരുതാൻ?
പറയടോ, പറയാൻ പറയടോ.
എസ് എഫ് ഐ പോലൊരു സംഘടന ഭരിക്കുന്ന ഒരു ഹോസ്റ്റലിൽ, ഒരു കോളേജിൽ, ആ കോളേജ് ഹോസ്റ്റലിൽ പ്രീ ബുക്കിംഗ് സെയിൽ അടക്കം നടത്തി വലിയ രീതിയിൽ കഞ്ചാവ് വിൽപ്പന പുറത്തുള്ള വിദ്യാർത്ഥികൾ കൂടി ചേർന്ന് നടത്തുന്ന വിവരം എസ് എഫ് ഐയുടെ യൂണിയൻ പ്രതിനിധികൾ അറിഞ്ഞില്ല എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ കെ എസ് അരുൺകുമാർ?
ഒരുമാതിരി വേലിയായിരുന്ന പാമ്പിനെ എടുത്ത് വെച്ചു.
അവിടെ ഒന്നും വെച്ചേക്കല്ലേ.
ഒറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഈ സെർച്ച് നടക്കുമ്പോഴും ഈ കോൺട്രബാൻഡ് ആർട്ടിക്കിൾ കണ്ടുപിടിക്കുമ്പോഴും ഈ ആ അഭിരാജ് ആ റൂമിലില്ല. അഭിരാജ് വിവരമറിഞ്ഞ് പോലീസും എക്സൈസ് ഒക്കെ വന്നിരിക്കുന്നു, പത്തിരുപത് ജീപ്പ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ ബൈറ്റ് കാണിച്ചല്ലോ, അദ്ദേഹം ആ വിവരം അറിഞ്ഞ് അങ്ങോട്ട് വരുന്നു. അപ്പോ സീസിംഗ് നടക്കുമ്പോൾ ആ റൂമിലില്ലാത്ത അഭിരാജിനെ പോലീസ് പ്രതിയാക്കുന്നു.
നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
അഭിരാജ് ആ റൂമിലില്ല, സെർച്ച് ചെയ്യുമ്പോഴൊന്നുമില്ല, സംഭവം പറഞ്ഞ് പിന്നീട് വരുന്നു, അദ്ദേഹത്തെ പ്രതിയാക്കി മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
എന്നിട്ട് അത്രയുള്ളൂ.
എന്തായാലും അതിശക്തമായി തന്നെ പോലീസ് ഈ വിഷയത്തിൽ
അല്ല, അവിടെയാണ് എന്റെ സംശയം. അതെന്തിനാണ് പോലീസിന് എസ് എഫ് ഐയോടൊരു വിരോധം? ഈ അരുൺകുമാറിന് ഒൻപത് ഗ്രാം, ക്ഷമിക്കണം അരുൺ, ഈ ഒൻപത് ഗ്രാം കണ്ടെത്തിയ അഭിരാജിന്റെ കാര്യത്തിൽ അരുണിന്റെ അഭിപ്രായം എന്താ? ഇന്ന് എസ് എഫ് ഐ എന്തിനാ ഈ അരുൺ ഈ അഭിജിത്തിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്, അഭിരാജിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്? അരുൺ,
പരിപ്പ് എന്തില്ലല്ലേ?
നാണമില്ലല്ലോടാ നിനക്ക്. ഇല്ല, അല്ല, അഭിരാജിനെ സസ്പെൻഡ് ചെയ്തു എന്നുള്ള പ്രയോഗം തെറ്റാണ്. ഇന്നലെ അവിടെ എസ് എഫ് ഐയുടെ യൂണിറ്റ് സമ്മേളനമായിരുന്നു. ഓരോ അധ്യയന വർഷം പൂർത്തീകരിക്കുമ്പോഴാണ് യൂണിറ്റ് സമ്മേളനം. അപ്പൊ മാർച്ച് മാസം മുപ്പത്തൊന്നോടുകൂടി ക്ലാസ്സുകളെല്ലാം തീരും. അദ്ദേഹം ഫൈനൽ ഇയർ വിദ്യാർത്ഥിയാണ്. ആ ഫൈനൽ ഇയർ വിദ്യാർത്ഥികളെല്ലാം സ്വാഭാവികമായിട്ട് യൂണിറ്റ് കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാകും. സെക്കൻഡ് ഇയർ കുട്ടികളെ അതിലേക്ക് സെലക്ട് ചെയ്യും. ആ സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾക്ക് ഭാഗമായി ഓടിപ്പാഞ്ഞ് നടക്കുമ്പോഴാണ് ഈ സംഭവം എല്ലാം ഉണ്ടായത്. സ്വാഭാവികമായി ആ യൂണിറ്റ് സമ്മേളനത്തിൽ ഫൈനൽ ഇയർ വിദ്യാർത്ഥികൾ ഒഴിവാക്കും, അദ്ദേഹത്തെ ഒഴിവാക്കി.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
പിന്നെ ഇത്തരത്തിലൊരു ആരോപണം വന്നു. ഏതായാലും അദ്ദേഹം പ്രതിയായി. സ്റ്റേഷൻ ജാമ്യം കിട്ടിയാലും പ്രതിയാണ്. എസ് എഫ് ഐ പോലുള്ള ഒരു സംഘടനയ്ക്ക് ഒരു പ്രതിയായ ആളെ അഡ്മിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. തരത്തിൽ അദ്ദേഹത്തെ ഒഴിവാക്കുകയാണ് ചെയ്തത്, അല്ലാതെ സസ്പെൻഷനോ അല്ലെങ്കിൽ അതല്ല.
ഒരുമാതിരി ആക്കാൻ വന്നാണ്ടല്ലോ എനിക്ക് എന്നെ തന്നെ പിടിക്കാതിരിക്കുന്ന തരാ.
അതിന് ചൂടാന്നെന്തിനാ? ഊണ് കഴിക്കാൻ സമയമായെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.
എന്നാ ഇറങ്ങട്ടെ.